AICC നേതാവും കോൺഗ്രസ് വക്താവുമായ രാജ്മോഹൻ ഉണ്ണിത്താനെ പരിചയമില്ലാത്തവർ ചുരുക്കമെന്ന് തന്നെ പറയാം. ചാനൽ ചർച്ചകളിലും ചലച്ചിത്രങ്ങളിലും ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നത് കൊണ്ട് ഓർമ്മയുണ്ടോ ഈ മുഖമെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനി അഥവാ ഓർമ്മയില്ലെങ്കിൽ ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ നടത്താം. 2006-ൽ കോടിയേരി ബാലകൃഷ്ണനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കണ്ണൂരിലെ തെല്ലിശ്ശേരിയിൽ മത്സരിച്ച് പരാജയം ഏറ്റുവാങ്ങിയ ശേഷം 2015-ൽ KPCC general secretary പദവി ഏറ്റെടുത്ത് കോൺഗ്രസ് വക്താവായി തുടർന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ 2016-ൽ കൊല്ലം കുണ്ടറയിലും ഒരിക്കൽ കൂടി മത്സരമാറ്റുരച്ചു. പക്ഷേ ഭാഗ്യം അപ്പോഴും രാജ്മോഹൻ ഉണ്ണിത്താനെ തുണച്ചില്ല. CPM സ്ഥാനാർത്ഥിയായ ജെ മേഴ്സിക്കുട്ടിയമ്മ 30,460 വോട്ടുകൾക്കാണ് രാജ്മോഹൻ ഉണ്ണിത്താനെ പരാജയപ്പെടുത്തിയത്. ഗ്രൂപ്പുകളെയും മുന്നണി പോരുമൊന്നും രാജ്മോഹൻ ഉണ്ണിത്താന് പുതുമയുള്ളതല്ല. ഇതിന്റെ പേരിൽ സ്വന്തം ജന്മനാടായ കൊല്ലത്തെ DCC ഓഫീസിന് മുന്നിൽ വെച്ച് 2016 ഡിസംബർ 28-ാം തീയതി സ്വന്തം പാർട്ടിയിലെ പ്രവർത്തകരാൽ രാജ്മോഹൻ ഉണ്ണിത്താൻ ആക്രമണത്തിനിരയാകുന്നത് കേരളം അത്ര പെട്ടെന്നൊന്നും മറന്നു കാണില്ല. ഇനി കാര്യത്തിലോട്ട് കടക്കാം. മൈക്ക് കയ്യിൽ കിട്ടിയാൽ കോതയ്ക്ക് വായിൽ തോന്നിയത് പാട്ട് എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ ഒട്ടുമിക്ക രാഷ്ട്രീയക്കാരും. ഇത്തവണ രാജ്മോഹൻ ഉണ്ണിത്താനും ഒട്ടും കുറച്ചില്ല. സ്ഥലം നമ്മുടെ സെക്രട്ടേറിയറ്റ്. നെയ്യാറ്റിൻകരയിൽ വെച്ച് DYSP ഹരികുമാറുമായുണ്ടായ ഏറ്റുമുട്ടലിൽ മരണമടഞ്ഞ സനൽകുമാറിന്റെ കുടുംബം സമരം നടത്തുന്ന സമരപ്പന്തലിലേക്ക് ക്ഷണിക്കപ്പെട്ട അതിഥിയായി എത്തിയതാണ് നമ്മുടെ നടൻ. പിന്നെ നടന്നത് ദൃശ്യങ്ങൾ പറയും.
ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഈ ഉദ്യോഗസ്ഥൻ ഈ അസമയത്ത് അവിടെ പോയത്? എന്താണ് അദ്ദേഹം കൃത്യനിർവഹണത്തിന്റെ ഭാഗമായിട്ടാണോ അവിടെ പോയത്? അപ്പൊ സ്വാഭാവികമായി ആ DYSP പോയ വീടിനെ കുറിച്ച് നാട്ടുകാർക്ക് മൊത്തം അറിയാം. ആ വീടുമായി ഡിവൈഎസ്പിക്കുള്ള ബന്ധമുണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. സ്വാഭാവികമായി തന്നെ അസമയത്ത് അവിഹിതമായ ഒരു കാര്യത്തിനായി കണ്ടുപിടിച്ച ശ്രീ സനൽകുമാറിനോട് പ്രതികാരം തീർക്കുകയായിരുന്നു ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർ.
എന്താ അല്ലേ, പശു ചത്ത് മോരിലെ പുളിയും പോയി. എന്നിട്ടും വിഴുപ്പലയ്ക്ക് വേർക്കുന്നത് കുറച്ച് കയ്യടിക്കാണെങ്കിൽ ഇനി മറ്റൊരു കാഴ്ച കൂടി കാണിച്ചു തരാം. 7 വർഷങ്ങൾക്ക് മുൻപാണ് മഞ്ചേരിയിൽ വെച്ച് അനാശാസ്യം ആരോപിച്ച് പോലീസ് രാജ്മോഹൻ ഉണ്ണിത്താനെ അറസ്റ്റ് ചെയ്തത്. പക്ഷേ പിന്നെ അദ്ദേഹം തന്റെ നിരപരാധിത്വം തെളിയിച്ച് ഖദറിൽ പുരണ്ട കറ അങ്ങ് കഴുകിക്കളഞ്ഞു. തനിക്ക് എന്തുമാകാം, പക്ഷെ മറ്റുള്ളവർ അത് ചെയ്യുമ്പോൾ അത് അനാവശ്യം, പിന്നെ അനാശാസ്യം. ഇപ്പോഴും സദാചാര പോലീസുകാർ ഖദറിലും വിലസുന്നുണ്ടെന്നതിന്റെ തെളിവാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ വാക്കുകൾ വ്യക്തമാക്കി തരുന്നത്. എന്തായാലും സനൽകുമാറിന്റെ കുടുംബത്തിന് അർഹിച്ച നീതി കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തട്ടെ.